നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതാ നമ്മളിന്ന് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോവാ. ആനിവേഴ്സറി ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നത്തേക്ക് 1 ഇയർ കഴിയുന്നതിൻ്റെ ആനിവേഴ്സറി ആണ് കേട്ടോ ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ വലിയൊരു സ്വപ്നം തന്നെയാണ്. ഞങ്ങൾ കുറേ ആയിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് നടക്കാനായിട്ട് ഒട്ടും ചാൻസ് ഇല്ലാത്ത ഒരു സമയത്താണ് ഇത് നടന്നത്. And first of all, on this special day, I want to thank you so much, my dear husband, for being the part of our startup journey. And we have laughed and we have cried and we have achieved so much together in this year. ഈ ഒരു പ്രൗഡ് മൊമെൻറ്റ് ഞാൻ നിങ്ങളോട് കൂടിയും ഷെയർ ചെയ്യാണ് കേട്ടോ. And thank you so much, my dear valuable customers. ഇപ്പോൾ ഈ ഒരു സംരംഭം നമ്മൾ 1 ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിലെ കുറേ എഫേർട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇത് സ്റ്റാർട്ടപ്പ് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ച കുറേ പേരുണ്ട്. അതേപോലെ തന്നെ മെൻ്റലി സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ച ഒരാളുണ്ട്. ഞാൻ പേര് പുറത്ത് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല ആളിനെ. പക്ഷെ ആളെപ്പോഴും ആളുടെ വിഷസും പ്രെയർ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഈ ഒരു വീഡിയോയിലൂടെ thank you so much, dear friend, for ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്നെ എത്ര അധികം മോട്ടിവേറ്റ് ചെയ്ത ഒരാളാണ്. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഒരു സപ്പോർട്ട് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എന്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ആൾ എന്തിനാണ് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം ചോദിക്കാണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തോ, ഞാൻ എടുക്കുന്ന തീരുമാനം എന്തോ അത് നല്ലതിനാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ആൾക്കുള്ളത് കൊണ്ടാണ് ഇത്രയും ഈ ഒരു ജേണിയിൽ എനിക്ക് സക്സസ് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത്. ആൻഡ് എല്ലാവരോടും വളരെയധികം നന്ദി. നമ്മുടെ ഈ ഒരു കൺസൾട്ടൻസി, യുണീക്ക് HR consultancy, അത് ഒരു സർവീസ് പോലെയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ ജോബ് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു ഹെൽപ്പാണ്, നമുക്കതിൻ്റെ കൂടെ ഒരു ഏണിങ്സും കൂടിയാണ്. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അത്ര ഇതായിട്ടൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങൾ. പിന്നെ കുറച്ചപ്പുറത്ത് നമ്മുടെ ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സ്വീറ്റ്സൊക്കെ നമ്മളൊന്ന് കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്ത് കൊടുത്തു. അത്രയ്ക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ഹാപ്പിയാണ്. കാര്യം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ബുദ്ധിമുട്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. ഫിനാൻഷ്യലി ഒന്നുമില്ലാത്തൊരു സമയത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അൽഹംദുലില്ലാ, ഇപ്പം നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എഫേർട്ടും എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടാണ്. ഇനിയും ഇത് മുന്നോട്ട് പോട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കുകയാണ്, എന്നോട് തന്നെ എൻ്റെ ഫാമിലിയോടും. ഇതുവരെ എത്തിയതിന് പടച്ചോനോടും നന്ദി പറയാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സപ്പോർട്ടും നമ്മുടെ ആ ഒരു ആളെന്ത് വിചാരിച്ചേ അതേ കൂടെ നമ്മൾ എത്തുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു 1 ഇയർ ജേണിയാണ്. നമ്മൾ ടുഗെദർ നമ്മൾ ആഘോഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. Take care.